അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ വൈകുണ്ഠാമൃതം നാരായണീയ സാഗരത്തിന്റെ ഭാഗമായ നയനം നാരായണീയം പുതുച്ചേരി മന്ത്രി കെ ലക്ഷ്മി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
நாராயணியம் மகோத்சவ கமிட்டி ஏற்படுத்தி, கேரள மக்கள் மட்டுமல்லாமல், தமிழ்நாட்டு மக்கள் மட்டுமில்லாமல், இன்றைக்கு இந்திய மக்கள் எல்லோரும் சேர்ந்து நாராயணியத்தை படிக்க வேண்டும் என்பதற்காக ஒரு மிகப்பெரிய முயற்சியை எடுத்திருப்பது பெரிய மகிழ்ச்சியாக இருக்கிறது.
നാരായണീയ മഹോത്സവ സമിതി ദേശീയ ഉപാധ്യക്ഷൻ സി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പുതുച്ചേരി M L A R Bhaskar Dakshinamoorthy, Sakshama സംസ്ഥാന joint secretary N Sreejith, doctor R Lakshmi എന്നിവർ പ്രഭാഷണം നടത്തി. സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി, councillor Jyothi Ravindranath, I B Sasi, P G Kannan എന്നിവർ സംസാരിച്ചു. ശ്രീമദ് നാരായണീയ സഹസ്രനാമം ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട് പ്രകാശനം ചെയ്തു. ആർ മനുവിനെ പുരസ്കാരം നൽകി ആദരിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മേജർ രവി ഉദ്ഘാടനം ചെയ്യും.